നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പിണറായി വിജയൻ വലിയ വിശ്വാസത്തോടെയാണ് കെ ജയകുമാറിനെ ഒരു പ്രത്യേക ദൗത്യമേൽപ്പിച്ചത്. കെ ജയകുമാറല്ലാതെ മറ്റാരെയും കിട്ടാത്ത സാഹചര്യം. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പലരെയും തിരക്കി. പക്ഷെ ആരെ വെച്ചാലും വലിയ വിവാദങ്ങളിൽ ചെന്ന് അവസാനിക്കുമെന്ന് ഉറപ്പായിരുന്നു CPM-നും പിണറായിക്കും. വിവാദങ്ങൾ ഒഴിവാക്കണമെങ്കിൽ കെ ജയകുമാറിനെ തന്നെ അത്തരമൊരു ദൗത്യമേൽപ്പിക്കണം. എന്നാൽ ഇപ്പോൾ അടിമുടി പരിഭ്രാന്തിയിലാണ് CPM. കാരണം കെ ജയകുമാറിന് BJP നേതൃത്വവുമായി വലിയ ബന്ധം. ഇന്ന് മാധ്യമപ്രവർത്തകരോട് കെ ജയകുമാർ ചിലതൊക്കെ തുറന്നു പറഞ്ഞു. അതാണ് CPM-നെ വലിയ പരിഭ്രാന്തിയിലാഴ്ത്തിയത്. ശബരിമലയുടെ കാര്യത്തിൽ ഭക്തരുടെ വിശ്വാസം വ്രണപ്പെട്ടുവെന്ന് കെ ജയകുമാർ തുറന്നു പറഞ്ഞു. ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ സുതാര്യത കൊണ്ടുവരുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. Thiruvithamkoor Devaswom board president K Jayakumar president സ്ഥാനം ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ പ്രതികരണം നടത്തിയത്. കോടതി ചുമതലപ്പെടുത്തിയ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലാണ് ശബരിമല വിഷയമെന്നും അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വളരെ സങ്കടകരമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനെപ്പറ്റി ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. കോടതി നിയന്ത്രിക്കുന്ന അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള കാര്യം. ഈ വാർത്തകളൊക്കെ തന്നെ വിശ്വാസികളുടെയും കേരളത്തിന്റെയും മനസ്സിൽ സങ്കടമുണ്ടാക്കി എന്ന് അദ്ദേഹം തുറന്നടിച്ചു. ബോർഡിന്റെ നടപടികളിലെ വൈകല്യങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ദേവനെ പരിരക്ഷിക്കുന്ന ഒരു ബോർഡാണ് ഇതെന്ന് ആളുകൾക്ക് വിശ്വാസമുണ്ട് എന്ന് കെ ജയകുമാർ പറഞ്ഞു. അത് തിരിച്ചുകൊണ്ടെത്തിക്കാൻ പ്രാപ്തമായ നടപടികളുണ്ടാകണം. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അനഭിമിതമായ കാര്യങ്ങൾ നടന്നുവെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദേവസ്വം ബോർഡിൽ അനുവദിക്കരുത്. നേരത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദേവസ്വം ബോർഡിൽ സാധ്യമല്ല എന്നുറപ്പിച്ച് ഈ സ്ഥാപനത്തെ നയിക്കുന്ന ഭരണസമിതി തീരുമാനമെടുക്കുകയും കർക്കശമായ നടപടികൾ എടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കെ ജയകുമാറിന്റെ ഈ വാക്കുകൾ പരിഭ്രാന്തിയോടെയാണ് CPM കേൾക്കുന്നത്. കാരണം തങ്ങളുടെ ഒരാളായി ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ കാവൽക്കാരനായി വെച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ ഇപ്പോൾ കഴിഞ്ഞകാല ഭരണസമിതിയെ തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണത്തിനിറങ്ങിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷയിൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത 2 കേസുകളുടെ FIR ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ റാന്നി മജിസ്ട്രേറ്റ് കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞു. ഇപ്പോൾ ഒരു ഏജൻസിയുടെ അന്വേഷണ പരിധിയിലിരിക്കുന്ന കേസാണിത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണവുമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഏജൻസി കേസിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്നായിരുന്നു റാന്നി മജിസ്ട്രേറ്റ് കോടതിയുടെ നിരീക്ഷണം. തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇടപെടാനുള്ള അനുമതി ഹൈക്കോടതി നൽകിയാൽ കാര്യങ്ങളുടെ പോക്ക് മറ്റൊരു തലത്തിലാവും. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ CPM നിലയുറപ്പിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് അനുമതി വാങ്ങി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രേഖകൾ കേന്ദ്ര ഏജൻസി കൈക്കലാക്കുമോ എന്ന ഭയം CPM-നുള്ളിലുണ്ട്. കേരളത്തിലെ BJP നേതാക്കളുമായി കെ ജയകുമാറിന് വലിയ സൗഹൃദമുണ്ട്.
ഈ സൗഹൃദം പലപ്പോഴും ഡൽഹി വരെ നീളുന്നു. ഡൽഹിയിലെ BJPയുടെ ഉന്നത നേതാക്കളുമായി സൗഹൃദമുള്ളയാളാണ് കെ ജയകുമാർ. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാർ അധികാരമേറ്റെടുക്കുന്നതിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദേവസ്വം ബോർഡിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെട്ടാൽ കെ ജയകുമാർ അത് കൈമാറുമെന്നതിൽ സംശയമില്ല. ഈ സാഹചര്യത്തെ കരുതലോടെയാണ് CPM നോക്കിക്കാണുന്നത്. ദേവസ്വം ബോർഡിലെ CPM അനുകൂല ഉദ്യോഗസ്ഥരോട് രേഖകൾ പെട്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൈമാറരുത് എന്ന രഹസ്യ നിർദ്ദേശം ഒരു വശത്ത്, മറുവശത്ത് അത്യന്തം ജാഗ്രതയോടെ ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കണമെന്നും ആവശ്യം. ശബരിമലയിൽ കേന്ദ്ര ഇടപെടൽ അനിവാര്യമാണ് എന്ന തലത്തിൽ BJPയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വലിയ ഒപ്പുശേഖരണം തുടങ്ങി. ഇതിന് പിന്നിൽ നേരിട്ടിടപെട്ടിരിക്കുന്നത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സുരേഷ് ഗോപിയും ഈ വിഷയത്തിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള സമയമാണ് BJP ഇത്തരം നീക്കങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള സാധാരണ ഒരു വിഷയത്തിൽ കവിഞ്ഞ് ജനങ്ങളുടെ അജണ്ട സെറ്റ് ചെയ്യുന്നതിന് ഉപകരിക്കുമെന്നാണ് BJPയുടെ കരുതൽ. നേരത്തെ കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തിയ രാജീവ് ചന്ദ്രശേഖരന് ശബരിമല വിഷയത്തിൽ കേന്ദ്ര ഇടപെടലുകൾ ഉണ്ടാകും എന്ന ഉറപ്പ് ലഭിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കളത്തിലിറങ്ങിയത്. ശബരിമലയുമായി ബന്ധപ്പെട്ട രേഖകൾ ദേവസ്വം ബോർഡിൽ നിന്ന് കൈക്കലാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞാൽ അത് CBI അന്വേഷണത്തിനുള്ള വഴി തുറക്കും. ക്ഷേത്രങ്ങളുടെ പരിപാലനം, സ്വത്ത് സംരക്ഷണം എന്നിവയുൾപ്പെടുത്തി ഒരു പുതിയ നിയമം നടപ്പിലാക്കാൻ കേന്ദ്രം ആലോചിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിനു പിന്നിൽ ശക്തമായ കരുനീക്കങ്ങൾ നടത്തുന്നു. ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ ഭരണത്തിനായി കേന്ദ്ര സർക്കാരിന് കൂടി പ്രാധാന്യമുള്ള ഒരു ട്രസ്റ്റ് വേണമെന്നതാണ് പുതിയ നിയമത്തിലെ ഏറ്റവും ശക്തമായ നിർദ്ദേശം. അയോധ്യ മാതൃകയിലുള്ള ട്രസ്റ്റുകളാണ് ഈ നിയമത്തിന് കീഴിൽ കേന്ദ്രം ആഗ്രഹിക്കുന്നത്. ക്ഷേത്ര സംരക്ഷണം മുൻനിർത്തി കേന്ദ്ര സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് മുഖ്യ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ജയകുമാറിനെ BJP കയ്യിലെടുത്ത് ദേവസ്വം ബോർഡിൽ നിന്ന് ഏറ്റവും പ്രധാന രേഖകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കൈകളിലെത്തിയാൽ സംഗതി അടപടലം പാളും. കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാൻ സ്ഥാനം ആഗ്രഹിക്കുന്ന കെ ജയകുമാറിനെ സംബന്ധിച്ച് BJPയുമായുള്ള സൗഹൃദം അനിവാര്യമാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് N Vasu മാത്രമാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ദേവസ്വം ബോർഡ് അംഗങ്ങളും A പത്മകുമാറും PS പ്രശാന്തുമൊക്കെ ഇപ്പോഴും സുരക്ഷിതമായി നിൽക്കുന്നു. കേസ് ഇതുവരെ സർക്കാരിനെയോ CPMനെയോ ബാധിക്കാത്ത വിധത്തിൽ മാറ്റി നിർത്താനുള്ള തന്ത്രങ്ങൾ ഒരുക്കാൻ ഇതുവരെ പാർട്ടിക്ക് കഴിഞ്ഞു. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ഈ സംഭവ വികാസങ്ങൾ. News desk, Malayalivartha Inside.